സിറ്റിസൺ ഡയസ് സംഘടിപ്പിച്ച സ്വാതന്ത്ര്യദിന സംഗമം മൂവാറ്റുപുഴ പോക്സോ കോടതി സ്പെഷ്യൽ ജഡ്ജ് മഹേഷ് ജി ഉദ്ഘാടനം ചെയ്തു. പുതുപ്പാടി മരിയൻ അക്കാദമിയുടെയും എൽദോമാർ ബസേലിയോസ് കോളേജിന്റെയും സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ചടങ്ങിൽ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും വിദ്യാർത്ഥികളും പങ്കെടുത്തു.
മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാമ്പുകൾ വിടരട്ടെ. മനസ്സു.
മരിയൻ അക്കാദമിയിൽ നടന്ന സംഗമത്തിൽ ഡയസ് ചെയർമാൻ അഡ്വക്കേറ്റ് എൻ രമേശ് അധ്യക്ഷത വഹിച്ചു. സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തെട്ട് വർഷം പിന്നിടുമ്പോൾ സ്വാതന്ത്ര്യത്തിലൂടെ മുന്നോട്ട് വച്ച ലക്ഷ്യത്തിൽ രാജ്യം എവിടെയെത്തിയെന്ന് ചിന്തിക്കണമെന്ന് ജസ്റ്റിസ് മഹേഷ് ജി പറഞ്ഞു.
എഴുപത്തൊൻപത് വർഷങ്ങൾക്കിപ്പുറം നമ്മുടെ നയങ്ങൾ എത്രത്തോളം to wipe out the tears from the eyes of common man എന്നുള്ള സങ്കല്പത്തെ, ഗാന്ധിയുടെ നമ്മുടെ രാഷ്ട്രപിതാവിന്റെ സങ്കല്പത്തെ എത്രത്തോളം സാധൂകരിക്കുന്നുണ്ട് എന്നുള്ളത് എന്നുള്ളത് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടതാണ്. ഈ എഴുപത്തൊൻപതാം വർഷം നമ്മൾ സ്വാതന്ത്ര്യം ആഘോഷിക്കുമ്പോഴും ഇതിനായിരുന്നു നാം സ്വാതന്ത്ര്യം നേടിയത് എന്ന് ഞങ്ങളെക്കാൾ ഉപരി, ഞങ്ങളൊക്കെ ഒരു ഒരു കാലഘട്ടം കഴിഞ്ഞവരാണ്, നിങ്ങൾ ചിന്തിക്കേണ്ട സമയമാവുന്നു. കാരണം ഇത് കണ്ടുകൊണ്ട് വളരുന്ന നിങ്ങൾ ഇതിനെതിരെ ഇങ്ങനെയല്ല എന്ന് ചൂണ്ടിക്കാണിക്കാനുള്ള ഒരു ഉത്തരവാദിത്വം പുതിയ തലമുറയ്ക്കുണ്ട് എന്ന് ഞാൻ കരുതുന്നു. എന്നൊക്കെ നമ്മുടെ ഭരണാധികാരികൾ, നമ്മുടെ നിയമ നിർമ്മാതാക്കൾ, ഞങ്ങൾ ഉൾപ്പെടെയുള്ള ന്യായാധിപർ ഉൾപ്പെടെയുള്ള ഏത് സംവിധാനവും വഴി തെറ്റുന്നുവെന്ന് നിങ്ങൾക്ക് ഉത്തമമായി നിയമത്തിന്റെ വഴിയിലൂടെ ശരിയുടെ മാർഗത്തിലൂടെ തോന്നുന്നുവോ അന്നൊക്കെ അതിലേ അല്ല ഇതിലേ എന്ന് ചൂണ്ടിക്കാണിക്കാനുള്ള ഒരു ഉത്തരവാദിത്തം നിങ്ങൾക്കുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനേക്കാൾ നല്ലൊരു സന്ദേശം ഇന്ന് നിങ്ങൾക്ക് തരണമെന്ന് ഞാൻ കരുതുന്നില്ല. എഴുപത്തി ഒൻപതാം സ്വാതന്ത്ര്യദിന സംഗമത്തിന്റെ എല്ലാവിധ ആശംസകളും നിങ്ങൾ ഓരോരുത്തർക്കും നേർന്നുകൊണ്ട് എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ചതിനുള്ള നന്ദിയും കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് ഔപ ഔപചാരികമായി പ്രഖ്യാപിക്കുന്നു.
സ്വാതന്ത്ര്യവും ജനാധിപത്യവും നേരിടുന്ന സമകാലിക വെല്ലുവിളികൾ എന്ന വിഷയത്തിൽ Marian academy chairman professor Baby M Varghese, P S A Latheef എന്നിവർ സംസാരിച്ചു.
ഈ പാരതന്ത്ര്യം നാരികൾക്ക് മുടിയേക്കാൾ ഭയാനകം എന്ന് പാടിയവരാണ് നമ്മൾ. നമ്മുടെ പൂർവ്വസൂരികളായ നേതാക്കന്മാരും മാനവികതയിൽ മനസ്സർപ്പിച്ച് പ്രവർത്തിച്ച എല്ലാ നല്ല നന്മ നിറഞ്ഞ മനുഷ്യരൊക്കെ അതിനെക്കുറിച്ചൊക്കെ എഴുതുക മാത്രമല്ല, പറയുക മാത്രമല്ല, അത് ആവർത്തിച്ച മനുഷ്യ മനസ്സുകളിലേക്ക് സന്നിവേശിപ്പിക്കുവാൻ അവരുടെ ജീവിതം സന്ദേശമാക്കിയവരാണ്. ജന്തു മൃഗാദികൾക്ക് പോലും അതങ്ങനെ ആയിരുന്നു എന്നല്ലേ? ബന്ധുര കാഞ്ചനക്കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ കാര്യം എന്നൊക്കെയല്ലേ നമ്മൾ വായിച്ചിട്ടുള്ളത്, പഠിച്ചിട്ടുള്ളത്.
ആഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യദിനം, ജനാധിപത്യം, സ്വാതന്ത്ര്യം എന്നൊക്കെ പറയുമ്പോൾ ധീരരായ രക്തസാക്ഷികൾ ഓർമ്മിക്കപ്പെടണം എന്നുള്ളത് കൊണ്ടാണ് ഞാനത് പറഞ്ഞത്. ബ്രിട്ടീഷുകാരൻ നൂറ്റാണ്ട് ഭരിച്ചിട്ട് എന്നാ ഇരിക്കട്ടെ ഞങ്ങൾ പൊക്കോളാം എന്ന് പറഞ്ഞ് അധികാരത്തിൻ്റെ താക്കോൽ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ കയ്യിലേക്ക് ഒരു സ്വർണ്ണത്താലത്തിൽ ഏൽപ്പിച്ചു കൊടുത്തു പോയതാണോ? അല്ല. ഭഗത് സിംഗിനെ പോലെ ഇനി ഒരിക്കലും ഈ രാജ്യത്തേക്ക് മടങ്ങില്ല എന്ന ബോധ്യത്തോടുകൂടി ബ്രിട്ടീഷുകാരൻ്റെ പട്ടാളത്തിനും പോലീസിനും പീരങ്കിക്കും തോക്കിനും മുമ്പേ നിന്ന് നേടിയെടുത്തതാണ് സ്വാതന്ത്ര്യം.
Eldho Mar Baselios college principal doctor M K Mohanan ആശംസയർപ്പിച്ചു. ഡയസ് സെക്രട്ടറി അസീസ് പാണ്ഡ്യാതിപ്പള്ളി സ്വാഗതവും അഡ്വക്കേറ്റ് സി പി ജോണി നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ judge Mahesh G A professor Baby M Varghese memento നൽകി ആദരിച്ചു. എൻ എസ് എസ് കോർഡിനേറ്റർമാരായ ബേസിൽ, ശരത് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
Subscribe to my channel.